ദേശീയപാതയിൽ റോഡ് പോകുന്ന എല്ലായിടത്തും ആശങ്ക ഉണ്ടെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി. നാഷണൽ ഹൈവേ റോഡ് ഇടിഞ്ഞു താഴ്ന്ന തലപ്പാറ വലിയ പറമ്പിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി.
ദേശീയപാതയിൽ കൂരിയാട് പാലം നിർമ്മിക്കേണ്ടി വരും. ദേശീയപാതയിൽ കൂരിയാടിന്റെ തുടർച്ചയായാണ് വലിയ പറമ്പിലേതും റോഡ് തകർന്നത്. ഇവിടെ റോഡ് പൊട്ടി വീണില്ല എന്നേ ഉള്ളൂ. പൊട്ടലിന്റെ ആദ്യ സ്റ്റേജാണ് തറയാണ് ഇരുന്നത്. കേരളമൊട്ടാകെ വിള്ളലുണ്ട്. റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയ ഡിസൈനാണെന്ന് അവർ തന്നെ സമ്മതിച്ചതാണ്. റോഡ് പോകുന്ന എല്ലായിടത്തും ആശങ്ക ഉണ്ട്. എന്ത് വേണമെന്ന് പറയേണ്ടത് അവരാണ്. മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. ദേശീയപാത കണ്ടുകഴിഞ്ഞാൽ മൊത്തം അന്വേഷണം വേണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഈ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ചർച്ച നല്ലതാണ്. ഫലം സ്വീകാര്യമല്ലെങ്കിൽ പ്രക്ഷോഭമുണ്ടാവുമെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു.
അതല്ല, ഈ കേരളമൊട്ടാകെ വിള്ളലും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ ഇപ്പോൾ പുതിയ പണിത റോഡിനുണ്ട്. അശാസ്ത്രീയമായ ഡിസൈനാണ് എന്നുള്ളത് ഏതാണ്ട് അവർ തന്നെ സമ്മതിച്ച മാതിരിയാണ് എല്ലായിടത്തും. അതിന് പുറമെയാണ് പിന്നെ നിർമ്മാണത്തിലുള്ള അപാകതകൾ രണ്ടുമുണ്ട്. പക്ഷേ ഏറ്റവും ഗുരുതരമായ വിഷയമായി വന്നിരിക്കുന്നത് ഈ ഭാഗങ്ങളിലാണ്. അല്ല, അതാണ് ഇത് ഡിസൈനിൽ തകരാറാണെങ്കിൽ ഈ ആശങ്ക എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അത് അവരാണ് പറയേണ്ടത്. ഇതിൻ്റെ ആശങ്ക അകറ്റുന്ന രീതിയിൽ സാങ്കേതികമായി ഉറപ്പിച്ച് പറയേണ്ടത് അവരാണ്. ഇതുവരെ അവർ ഉറപ്പിച്ച് പറയുന്നില്ലല്ലോ.